ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്വിഫ്റ്റ് ആട്ടോ. മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡുള്ള സ്വിഫ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ സ്വിഫ്റ്റ് കേട്ടോ. 2013-14 രജിസ്ട്രേഷനിൽ വരുന്ന നല്ലൊരു അടിപൊളി സ്വിഫ്റ്റ്. ഈ സ്വിഫ്റ്റിൻ്റെ ഭംഗി കണ്ടാൽ മാത്രം മതി, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. വെറും സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ. ഇൻറ്റീരിയലൊക്കെ നോക്കുക, സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറാണ്. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്രയും നല്ല നീറ്റായിട്ട് കൊണ്ടെടുക്കുന്ന വണ്ടി കേട്ടോ. ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടി. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വണ്ടി നിൽക്കുന്നത്. അതുപോലെ തന്നെ വെറും 82,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ കേട്ടോ. നമുക്കിതിൽ ടയർ ഭാഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഒരു 70% നാല് ടയറും നമുക്ക് വരുന്നുണ്ട്. ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. എല്ലാ ടയറും കാണിച്ചു തരാം, കണ്ടോ. അപ്പോൾ നമ്മളിതിന് ചോദിക്കുന്ന റേറ്റ് 3,70,000 രൂപ കേട്ടോ. അതിൽ ചെറിയ പൈസ എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ആണ്. അതേപോലെ മാക്സിമം നമുക്ക് ലോൺ ചെയ്യാം. അതായത് ഒരു 3, മൂന്നേക്കാലൊക്കെ നല്ല സിബിൽ സ്കോർ ഉള്ളവർക്ക് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ എൻജിൻ ഭാഗമൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഒക്കെ നല്ല നീറ്റാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വെറും 82,000 ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന സ്വിഫ്റ്റ് കേട്ടോ. ഡീസൽ, കുറ്റി കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇതാ പുതിയ ബാറ്ററി പെട്ടിയുണ്ട്. ഇപ്പോൾ നല്ല ഹൈ ക്വാളിറ്റിയിൽ നിൽക്കുന്ന ഡീസൽ സ്വിഫ്റ്റ് അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഓക്കെ.